പെരുമ്പാവൂരിൽ ബംഗാൾ സ്വദേശി ഭാര്യയെ കഴുത്തറുത്തു കൊല്ലാൻ കാരണമായത് വിവാഹേതര ബന്ധം. കൊലപാതകത്തിനു പിന്നാലെ കീഴടങ്ങിയ പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഭാര്യയും വളർത്തുമകനുമായുള്ള പ്രണയബന്ധത്തിന്റെ വിവരം പുറത്തുവന്നത്. അൻപത്തിയൊന്നുകാരനായ ഷിബ ബഹദൂർ ഛേത്രിയും ഭാര്യ മാമുനിയും പത്ത് വർഷമായി കേരളത്തിലുണ്ട്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് പതിനേഴ് വർഷമായി. പെരുമ്പാവൂർ ഭായ് കോളനിയിലെ ഹോട്ടൽ ജീവനക്കാരനാണ് ഷിബ ബഹദൂർ ഛേത്രി. ഭാര്യ മാമുനി മറ്റൊരു ഹോട്ടലിൽ ജീവനക്കാരിയും. ആദ്യ ഭാര്യ മരിച്ചുപോയതിനെ തുടർന്നാണ് ഷിബ മാമുനിയെ വിവാഹം കഴിച്ചത്. ആദ്യ ഭാര്യയിൽ ഷിബയ്ക്ക് ഒരു മകനുണ്ട്. പിന്നീടാണ് ഷിബയും മാമുനിയും വർഷങ്ങൾക്കു മുൻപ് ഒരു ആൺകുട്ടിയെ കൂടി എടുത്തു വളർത്തിയത്. പെരുമ്പാവൂരിലെ വീട്ടിൽ ഷിബയും മാമുനിയും വളർത്തുമകനും ആദ്യ ഭാര്യയിലെ മകനും ഒരുമിച്ചാണ് താമസം. മുപ്പത്തിയഞ്ച് വയസ്സുള്ള വളർത്തുമകനും മാമുനിയും തമ്മിൽ അടുപ്പത്തിലായി. ഇതിനെക്കുറിച്ചറിഞ്ഞ ഷിബ ഇരുവർക്കും വിവാഹം കഴിക്കാൻ അനുവാദവും നൽകി. വിവാഹം കഴിഞ്ഞ് കേരളത്തിൽ താമസിക്കാൻ പാടില്ല എന്നായിരുന്നു നിബന്ധന. എന്നാൽ ഇത് മാമുനിയും വളർത്തുമകനും തെറ്റിച്ചതാണ് കൊലപാതകത്തിന്റെ കാരണം. കഴിഞ്ഞ ദിവസം വളർത്തുമകൻ മാമുനിയെ വിവാഹസൂചകമായി സിന്ദൂരം അണിയിച്ചിരുന്നു. ഇത് കണ്ട ഷിബ ഇവരോട് നാടുവിട്ടു പോകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇത് വകവയ്ക്കാതെ ഇന്നലെ രാവിലെ മാമുനി ഹോട്ടലിൽ ജോലിക്കെത്തി. ഇതിൽ പ്രകോപിതനായ ഷിബ ഹോട്ടലിന്റെ അടുക്കളയിൽ വെച്ച് മാമുനിയെ കഴുത്തറുത്തു കൊല്ലുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കൊലപാതകത്തിനു ശേഷം ഷിബ തന്നെയാണ് ആയുധവുമായി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്.